നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ T20 World Cup കണ്ട ഏറ്റവും മികച്ച നോക്കുകളിലൊന്നാണ് നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത്. ആബ്സല്യൂട്ട് madness എന്ന് പറയണം. West Indies 30 റൺസ് എടുക്കുമ്പോഴേക്കും 5 വിക്കറ്റുകൾ നഷ്ടമായി കഴിഞ്ഞിരുന്നു. 76-ന് 7 ആ രൂപത്തിൽ നിന്ന ടീമാണ് 149 റൺസിലേക്ക് എത്തിയത്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരാളുടെ മാത്രം മികവുകൊണ്ടാണ്. Sherfane Rutherford. 18 ഓവറുകൾ കഴിയുമ്പോഴുള്ള അവസ്ഥ നോക്കണം. ഷെർഫൈൻ റുദർഫോർഡിന്റെ പേരിലുണ്ടായിരുന്നത് 27 പന്തിൽ നിന്ന് 31 റൺസാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ സ്കോറ് 112-ന് 9. 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ അവിടെ നിന്നാണ് അവർ 149-ലേക്ക് എത്തിയത്. ആഞ്ഞടിക്കുന്ന ഷെർഫൈൻ റുദർഫോർഡിനെയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ അദ്ദേഹത്തിന്റെ സ്കോർ നോക്കുക, 39 പന്തുകളിൽ നിന്ന് 68, 2 ഫോറും 6 സിക്സറുകളും. അങ്ങനെ മഴയായി പെയ്തിറങ്ങിയ സിക്സറുകളുടെ ബലത്തിൽ അവർ 149 എന്ന മികച്ച സ്കോറിലേക്ക് തന്നെ എത്തിയപ്പോ മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡിന് നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 136 റൺസിലേക്ക് എത്താൻ പറ്റിയുള്ളൂ. 13 റൺസിന്റെ വിജയവുമായിട്ട് West Indies ഇതാ ലോകകപ്പിന്റെ സൂപ്പർ 8ലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് കടന്നാൽ വെസ്റ്റ് ഇൻഡീസിന് തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. ഒറ്റ റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ ആദ്യ വിക്കറ്റ് പോയി, ചാൾസ് ഡെക്കായിട്ട് പോയി. പിന്നെ ഓരോ വിക്കറ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. തൊട്ടു പിന്നാലെ നിക്കോളാസ് പൂരൻ മടങ്ങുന്നു. 12 പന്തിൽ നിന്ന് 17 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവനയെങ്കിലും ചേസ് എടുത്തത് 3 പന്തുകളിൽ നിന്ന് ഒറ്റ റണ്ണുമില്ലാതെ ഡെക്കായിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. പിന്നെ ക്യാപ്റ്റൻ പവലിന്റെ ഊഴമാണ്. 5 പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒറ്റ റൺസുമായിട്ട് മടങ്ങുന്നു. അപ്പോഴേക്കും അവരുടെ സ്കോർ നോക്കുക, 4 വിക്കറ്റിന് 22. ഓപ്പണർ കിങ് അടുത്തതായിട്ട് മടങ്ങുന്നു. 30 റൺസിന് 5 വിക്കറ്റ് വീണ് കഴിഞ്ഞു. 9 റൺസായിരുന്നു കിങ്ങിന്റെ സംഭാവന. ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കൊണ്ടിരുന്ന ഒരു ടീമിനെയാണ് നമ്മൾ ആ ഘട്ടത്തിൽ കണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ ഷെർഫൈൻ റുദർഫോർഡിന്റെ ആക്രമണം. അവസാന 2 ഓവറുകളിലാണ് അദ്ദേഹം പൊളിച്ചടുക്കിയത്, ഈ ഒരു സ്കോറിലേക്ക് ടീമിനെ കൊണ്ടുപോയത്. മറ്റ് ബാറ്റർമാരെ നോക്കുകയാണെങ്കിൽ അഖിൽ ഹുസൈന് 17 പന്തിൽ നിന്ന് 15 റൺസ്, Andre Russell 7 പന്തിൽ നിന്ന് 14 റൺസ്, Alzarri Joseph 6 പന്തുകൾ 6 റൺസ്. എന്നാൽ Sherfane Rutherford 39 പന്തിൽ നിന്ന് 68 റൺസ് അടിച്ചുകൊണ്ട് ടീമിനെ 149 റൺസിലേക്ക് കൊണ്ടുപോയി. മറുപടി ബാറ്റിങ്ങിൽ ന്യൂസിലാൻഡും അത്ര മികച്ച രൂപത്തിലല്ല തുടങ്ങിയിരുന്നത്. അവരുടെ ആദ്യ വിക്കറ്റ് 20 റൺസിന് വീഴുന്നു. 54 റൺസ് എടുക്കുമ്പോഴേക്കും 4 വിക്കറ്റ് പോയി. 63 റൺസിന് 5 വിക്കറ്റ്. 10 ഓവറാകുമ്പോഴേക്കും അവരുടെ 5 വിക്കറ്റുകളും പോയി കഴിഞ്ഞിരുന്നു. പിന്നീട് അവർക്ക് ആ ഒരു മൊമെന്റം ഒട്ടും നിലനിർത്താൻ കഴിയാതെ വന്നു. 136-ൽ അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. അവരുടെ ഇന്നിങ്സിൽ അലൻ എടുത്തത് 23 പന്തിൽ നിന്ന് 26 റൺസാണ്. ആകെ ഗ്ലെൻ ഫിലിപ്സ് ആണ് മികച്ചൊരു പ്രകടനം നടത്തി എന്ന് പറയാനുള്ളത്. അതും പക്ഷേ ഈ സ്കോർ ചേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് പോയില്ല. 33 പന്തുകളിൽ നിന്ന് 40 റൺസാണ് അദ്ദേഹം നേടിയത്. ജിമ്മി നീഷം 10 പന്തുകളിൽ നിന്ന് 11 പന്തുകളിൽ നിന്ന് 10 റൺസാണെങ്കിൽ കെയ്ൻ വില്യംസൺ ഒറ്റ റൺസ് മാത്രമാണ് എടുത്തതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കോൺവോയിയുടെ T20-യിലെ മോശം പ്രകടനം തുടരുകയാണ്. 8 പന്തുകളിൽ നിന്ന് 5 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. ഒടുവിൽ മിച്ചൽ സാന്റ്നർ 3 സിക്സറൊക്കെ അടിച്ചു, പക്ഷെ അതൊന്നും വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതായിരുന്നില്ല. 12 പന്തിൽ നിന്ന് 21 റൺസാണ് അദ്ദേഹം നേടിയത്. Alzarri Joseph ബൗളിങ്ങിൽ തിളങ്ങിയത്. 4 വിക്കറ്റാണ് അദ്ദേഹം പിഴുതെടുത്തത്. 4 ഓവറുകളിൽ 19 റൺസ് അദ്ദേഹം 4 വിക്കറ്റ് എടുത്തപ്പോൾ മോട്ടി 4 ഓവറുകളിൽ 25 റൺസിന് 3 വിക്കറ്റും വീഴ്ത്തി. എന്തായാലും തകർപ്പൻ ഒരു പ്രകടനം തന്നെ West Indies നടത്തിയിരിക്കുന്നു. അവരിതാ സൂപ്പർ 8ലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.